യെസ്, ഞങ്ങളിന്ന് ഫിഷിങ്ങിന് വന്ന സ്പോട്ടാണിത്. നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാവോയുടെ വിഷം എന്നുള്ള ഫ്രോഗ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗൊറില്ല, അതുപോലെ കാളി എന്നുള്ള ഫ്രോഗ്. അത് പുതുതായിട്ട് ഇറങ്ങിയൊരു ഫ്രോഗാണ് ബ്രാവോയുടെ കാളി. നല്ല ഹുക്കപ്പ് റേഷ്യോ ആണ്, പക്ക ഹുക്കപ്പ് റേഷ്യോ ആണ് കാളി എന്നുള്ള ഫ്രോഗ്. ഇത് മൂന്നിലാണ് നമ്മളിന്ന് വരാൽ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ അത്യാവശ്യം 2 ദിവസം നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മീൻ കയറിയിട്ടുണ്ടാവും. കയറി നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്.
അവിടേക്ക് മറിയണുണ്ടോ?
ഓളുക സൈസ് കേട്ടോ. ഓ, തനി വരാൽ. സോളുക്കൊന്നുമല്ല.
അല്ല.
അടിച്ചാണ്. ബ്രാവോടെ ഗൊറില്ല റെഡ് സൈസ് വരാൽ.
വന്ന് നിൽക്കണേ അത്രേ.
രണ്ടാമത്തെ സൈസ് വരാൽ.
ബ്രാവോടെ വിഷം.
ബ്രാവോടെ
കാളി.
കാളി. മൂന്നാമത്തെ വരാൽ കാളി. ഒന്നാമത്തെ ഗൊറില്ല, രണ്ടാമത്തെ വിഷം, മൂന്നാമത്തത് കാളി.
മൂന്നാമത്തെ എല്ലാ ഫ്രോഗിലും മൂന്ന് ഫ്രോഗിൽ കിട്ടിയ വരാൽ. ഏതൊക്കെ വിഷവും ഗൊറില കാളി അല്ല മൂന്ന് സൈസ് ഇരിക്കണു. നല്ല ബ്ലാക്കും വൈറ്റും.